ആഗോളതലത്തിൽ ഏറ്റവും പ്രചാരമുള്ള ഹോബികളിലൊന്നാണ് അലങ്കാര മത്സ്യങ്ങളുടെ പരിപാലനം. പ്രകൃതിയുടെ അത്ഭുതകരമായ സൃഷ്ടി, ആരെയും ആകർഷിക്കുന്ന നിറഭേദങ്ങൾ. നാഷണൽ ഫിഷറീസ് ബോർഡിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ സമുദ്രങ്ങൾ അലങ്കാര മത്സ്യങ്ങളുടെ സമൃദ്ധമായ വൈവിധ്യമുള്ളവയാണ് എന്നാണ്. കണ്ണുകൾക്ക് ദൃശ്യവിസ്മയമേകുന്ന അലങ്കാര മത്സ്യങ്ങളെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ പരിപാലിക്കുന്നുണ്ട്. അലങ്കാര മത്സ്യകൃഷിയും അവയുടെ വിപണനവും ആഗോള അടിസ്ഥാനത്തിൽ തന്നെ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമായി ഇന്ന് മാറിക്കഴിഞ്ഞു. പരിമിതമായ സ്ഥല സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ സംരംഭം കുറഞ്ഞ ചെലവിൽ ആരംഭിക്കാം എന്നതാണ് പ്രത്യേകത. അതുകൊണ്ടുതന്നെ കൊച്ചുകുട്ടികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള നിരവധി പേരാണ് ഈ രംഗത്ത് സജീവമായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക്ക്ഡൗൺ സാഹചര്യം. സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു ചെറിയ കുടുംബം. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചിന്തയായിരുന്നു എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തായി താമസിക്കുന്ന ഇടത്തലപ്പറമ്പിൽ വീട്ടിൽ രാജീവിൻ്റേത്.
ഉത്സവ ആഘോഷത്തിലെ ചെണ്ടമേളക്കാരനായ ഇദ്ദേഹത്തിന് വരുമാനം ഇല്ലാതായി. കൈവച്ച മറ്റൊരു വരുമാന സ്രോതസ്സായ പ്രതിമാ നിർമ്മാണവും നിലച്ച അവസ്ഥയിലായിരുന്നു. ആകെയുള്ളത് ഉല്ലാസത്തിനായി ആരംഭിച്ച അലങ്കാര മത്സ്യകൃഷി മാത്രം. വിവിധ വർണ്ണങ്ങളിലുള്ള ഫൈറ്റർ മത്സ്യങ്ങളെ ബൗളിലും കുപ്പികളിലുമായി പരിപാലിച്ചു വന്നിരുന്ന ആ സമയത്ത് ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ സജീവമായിരുന്നു. എങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെയായിരുന്നു അലങ്കാര മത്സ്യങ്ങളുടെ പരിപാലനം കൂടുതൽ ഊർജിതമാക്കിയത്. കുറഞ്ഞ ചെലവിൽ ഫ്രിഡ്ജ് കേസ് പ്രയോജനപ്പെടുത്തി കൂടുതൽ ഇനങ്ങളിലുള്ള മത്സ്യങ്ങളെ വളർത്താൻ ആരംഭിച്ചു. ഏറ്റവും സുരക്ഷിതമായി ഈ മേഖലയിൽ മുന്നോട്ടു പോയപ്പോൾ അലങ്കാര മത്സ്യകൃഷി വിജയപാതയിലായി. വിനോദത്തിനായി ആരംഭിച്ച പ്രവർത്തനം ജീവിതോപാധിയായി മാറുകയായിരുന്നു.
എനിക്ക് മത്സ്യകൃഷി അല്ലായിരുന്നു. എനിക്കൊരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ പ്രതിമ നിർമ്മാണത്തിൽ ആയിരുന്നു. പ്രതിമ ഉണ്ടാക്കൽ, ജിപ്സത്തിൽ യേശു, മാതാവ്, കൃഷ്ണനൊക്കെ ഉണ്ടാക്കലായിരുന്നു എൻ്റെ ജോലി. അതിൻ്റെ ഇടവ ഇടയ്ക്ക് നമ്മൾ അമ്പലത്തങ്ങൾ ഉത്സവങ്ങൾക്ക് കൊട്ടാൻ പോവും, മേളത്തിനൊക്കെ പോവും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കൊറോണ എന്ന മഹാമാരി നമ്മളെ വന്നത്. ഇത് ജീവിക്കുമോ മരിക്കുമോ എന്നുള്ള സംശയത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ അലങ്കാര മത്സ്യകൃഷി ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഹോബിക്ക് വേണ്ടി ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാണ്ടായപ്പോൾ നമ്മൾ കൂടുതൽ ആക്റ്റീവായി. അതിലേക്ക് ആക്റ്റീവായപ്പോൾ നമ്മുടെ മിടുക്കും കൊണ്ടാണോ ദൈവനിശ്ചയമാണോ സംഗതി പച്ച പിടിച്ചു. മീൻ നന്നായിട്ട് അന്നെല്ലാവരും മീൻ വളർത്തലുകാരാ. അങ്ങനെ മത്സ്യകൃഷി ഒരുമാതിരി ഹിറ്റായി വന്നപ്പോൾ കൂടുതലും നമ്മൾ രസത്തിന് തുടങ്ങിയത് അന്ന് നമ്മുടെ ഉപജീവന മാർഗമായി മാറി. പിന്നെ
ജ്യോതിനഗറിലുള്ള ഇരുനില വീട്ടിലെ ലഭ്യമായ ഇടങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് ഇദ്ദേഹം അലങ്കാര മത്സ്യകൃഷി ചെയ്യുന്നത്. കുറഞ്ഞ ജലലഭ്യതയിൽ ഏറ്റവും അനുകൂലവും ലാഭകരവുമായ രീതിയിൽ ആരംഭിക്കാൻ സാധിക്കുന്ന സംരംഭമാണ് അലങ്കാര മത്സ്യകൃഷി എന്നുള്ളതിൽ സംശയമില്ല. അതിവേഗം ലാഭം നേടാമെന്ന പ്രതീക്ഷയിൽ പലരും വലിയ തുക വായ്പയെടുത്ത് ഈ കൃഷി ആരംഭിക്കുന്നത് തെറ്റാണെന്നും രാജീവ് പറയുന്നു.
നിരവധി കർഷകർ ഈ മേഖലയിൽ നഷ്ടത്തിലായിട്ടുണ്ട്. വ്യക്തമായ ധാരണയില്ലാത്തതാണ് അതിനു കാരണം. ചിലവ് കുറച്ച് മികച്ച രീതിയിൽ ചെയ്താൽ ഈ കൃഷി വിജയകരമാകുമെന്ന് പ്രവർത്തിച്ച് തെളിയിച്ചിരിക്കുകയാണ് രാജീവ്.
ആദ്യം നമ്മൾ നൂറ്റ ആക്രിക്കടയിൽ പോയി നൂറ്റമ്പത് രൂപയ്ക്ക് ഫ്രിഡ്ജ് കേസ് മേടിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടമാനം കാശ് മുടക്കിയിട്ടല്ല, ചെറിയ രീതിയിൽ കാശ് മുടക്കിയിട്ട് അതിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ളൊരു ശ്രമമായിരുന്നു അത്. ഇപ്പൊ കാണുന്ന ടാങ്ക് മുഴുവൻ ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഫൈബറിന്റെ ടാങ്കുകൾ ഒക്കെ ഫ്രിഡ്ജ് കേസിന്റെ അത് മാറ്റിയിട്ട് ഫൈബറിന്റെ ടാങ്ക് മുഴുവൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. ഇതിൽ നിന്ന് ഇപ്പൊ നിങ്ങൾ കണ്ട ഈ ഫാം ഇങ്ങനെ ആയത് എൻ്റെ അഞ്ച് വർഷത്തെ ശ്രമവും കൊണ്ടും ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടും മാത്രം ഉണ്ടാക്കിയതാണ്. നമ്മുടെ ഫാമിൽ ഇപ്പൊ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓസ്കാർ നാല് ഐറ്റം, നാല് variety Oscar, red spot severum, yellow severum, ഇതാണ് നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഞ്ചലും വിഡോയും ഗപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് നേരത്തെ. നമ്മുടെ സമയ പരി പരിമിതി കാരണം ഉത്സവത്തിനൊക്കെ കൊട്ടാൻ പോകുമ്പോൾ എല്ലാം കൂടി ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ഇത് ഇതാണ് ഇപ്പൊ മെയിനായിട്ട് ചെയ്യണത്. അതിൽ ഫയർ റെഡ് ഉണ്ട്, കോപ്പർ, ആൽബിനോ, ബ്ലാക്ക് ടൈഗർ, ഈ നാല് വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്യണത്.
ഓസ്കാർ മത്സ്യത്തിന്റെ നാലും റെഡ് സ്പോട്ട് സെവറം അലങ്കാര മത്സ്യം ഉൾപ്പെടെ രണ്ട് വിഭാഗങ്ങൾ രാജീവിന്റെ ഫാമിലുണ്ട്. Fire red, black tiger, albino, copper എന്നീ ഇനങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. തലയിൽ വെള്ളയും ശരീരം തീചുവപ്പ് നിറമായതുകൊണ്ടാണ് ഫയർ റെഡ് എന്ന പേര് വീണത്. പ്രായം, ഭക്ഷണക്രമം, ജലത്തിന്റെ അവസ്ഥ എന്നിവയെ ആശ്രയിച്ച് ഇതിന്റെ കൃത്യമായ നിറം വ്യത്യാസപ്പെടാം. ഇവയെ ഒരു അക്വേറിയത്തിൽ സൂക്ഷിക്കുമ്പോൾ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ അനുകരിക്കുന്ന അനുയോജ്യമായ അന്തരീക്ഷം നൽകേണ്ടത് പ്രധാനമാണ്. കൂടാതെ അമിതമായി ഭക്ഷണം നൽകുന്നത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. മത്സ്യങ്ങളുടെ ആരോഗ്യവും ജലത്തിന്റെ ഗുണമേന്മയും നഷ്ടമായേക്കും. പതിനഞ്ച് മാസം ആകുമ്പോഴാണ് ഇവ ബ്രീഡിങ്ങിന് തയ്യാറാകുക. പച്ചച്ചെമ്മീൻ തലയോടുകൂടി ഭക്ഷണമായി നൽകുമ്പോഴാണ് ഫയർ റെഡ് നിറം വരികയുള്ളൂ എന്ന് രാജീവ് പറയുന്നു. ശുദ്ധജല മത്സ്യ മണ്ഡലത്തിലെ മറ്റൊരു ഇനമായ ബ്ലാക്ക് ടൈഗർ ഓസ്കാർ ആരെയും ആകർഷിക്കുന്ന ഇനമാണ്.
ഇതും ബ്രീഡിംഗ് പെയറാണ്. പിന്നെ പച്ച ചെമ്മീനാണ് നമ്മൾ തീറ്റ കൊടുക്കണേ. രാവിലെ പച്ച ചെമ്മീനും കൊടുക്കും, വൈകുന്നേരം ഗ്രോവല്.
ആൽബിനോ ഇനത്തിൽ ഉൾപ്പെട്ട ഓസ്കാറിന് വെള്ളയും ചുവപ്പും ആണ് നിറം. ഇവയുടെ കണ്ണുകൾ ചുവപ്പാണ്. കോപ്പർ ഓസ്കാറിന് ചെമ്പ് നിറമാണ്.
ഇത് കോപ്പർ ഓസ്കാറിന്റെ ബേബീസാണ്, കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോ ഒരു രണ്ടര ഇഞ്ച് ഒക്കെ വലിപ്പമായിട്ടുള്ളൂ. നമ്മളൊരു രണ്ടര ഇഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും താഴത്തെ ടാങ്ക് കാലി ആവണനുസരിച്ച് താഴത്തേക്ക് ഇറക്കും, താഴത്തെ ടാങ്കിലേക്ക് ഇറക്കും. ഒരു മൂന്ന് ഇഞ്ച് ആകുമ്പോൾ നമ്മൾ ഇതിന് ചെമ്മീൻ കൊടുത്തു തുടങ്ങും. ചെമ്മീൻ കൊടുത്തു തുടങ്ങുമ്പോഴാണ് ഇതിന് നല്ല കളറ് കയറുള്ളൂ. പച്ച ചെമ്മീൻ നമ്മൾ തലയോട് കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഇതിന് കളറ് കയറ്റി. നാലിഞ്ചാകുമ്പോഴാണ് നമ്മൾ പുറത്തേക്ക് സപ്ലൈ ചെയ്യണേ, കൊടുക്കുന്നത്. ചെറുതിനൊന്നും നമ്മൾ കൊടുക്കാറില്ല. നാലിഞ്ച് സൈസ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കണേ.
വീടിന് പിറകുവശത്തെ വലിയ ടാങ്കിൽ ഇഷ്ടികകൾ കൊണ്ട് കളം തിരിച്ചാണ് ബ്രീഡിംഗ് വിഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത്. മീനുകൾക്ക് മുട്ടയിടാനായി ഓടിന്റെ ടൈൽ ചാരി വച്ചിട്ടുണ്ട്. ഇവ ജോഡിയായി മുട്ടയിട്ടാൽ വേറെ ടാങ്കിലേക്ക് ബ്രീഡിംഗ് പെയറിനെ മാറ്റും. എല്ലാ ടാങ്കിനു മുകളിലും ബേബി മെറ്റൽ നിറച്ച ബക്കറ്റുകളുണ്ട്. അതാതു ടാങ്കിൽ നിന്നും ചെറു മോട്ടോർ ഉപയോഗിച്ച് വെള്ളം മെറ്റലുള്ള പാത്രത്തിലേക്ക് എത്തിക്കുകയും ഫിൽറ്റർ ചെയ്ത വെള്ളം ടാങ്കിലേക്ക് തന്നെ വരുന്ന രീതി ഇദ്ദേഹം അവലംബിച്ചിട്ടുണ്ട്. ജലത്തിലെ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രീതി പ്രയോജനപ്പെടുത്തുന്നത്. മെറ്റൽ നിറച്ച പാത്രത്തിൽ ചെടിയോ പച്ചക്കറിയോ നടാവുന്നതാണ്. ഇതിലൂടെ ചെറിയൊരു അക്വാപോണിക് സംവിധാനം സജ്ജമാക്കാമെന്നും ഈ കർഷകൻ പറയുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ മുറിച്ച വാട്ടർ ടാങ്കുകളിലാണ് മത്സ്യകൃഷി. വിവിധ ഇനങ്ങളിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഈ വിഭാഗത്തിലുള്ളത്. പല നിറങ്ങളിലുള്ള അലങ്കാര മത്സ്യങ്ങൾ കൂട്ടത്തോടെ സഞ്ചരിക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. കൃത്യമായ സമയത്ത് തന്നെ രാജീവ് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ നൽകാറുണ്ട്. കിണറിലെ വെള്ളമാണ് ടാങ്കുകളിൽ നിറച്ചിട്ടുള്ളത്. ഇത്തരം മത്സ്യങ്ങളെ വളർത്തുമ്പോൾ വൈദ്യുതി അത്യാവശ്യമാണ്.
വൈദ്യുതി നിലച്ചാൽ മത്സ്യങ്ങൾക്ക് ഓക്സിജൻ നൽകാനായും പച്ചച്ചെമ്മീൻ സൂക്ഷിക്കാനുള്ള ഫ്രീസറിനായി ഇൻവെർട്ടറും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും മണിക്കൂറുകളോളം വൈദ്യുതി നിലച്ചപ്പോൾ ബദൽ സംവിധാനം ഒരുക്കാൻ സാധിക്കാത്തതുമൂലം നിരവധി കർഷകരുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്ത് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായി രാജീവ് പറയുന്നു. ഓസ്കാർ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾക്ക് അവയുടെ തനിവർണം ലഭിക്കാൻ പച്ചച്ചെമ്മീൻ നൽകണമെന്ന് ഈ കർഷകൻ പറയുന്നു. അതാത് ഇനങ്ങൾക്ക് അതിന്റെ നിറം ലഭിക്കുമ്പോഴാണ് കാണാൻ മനോഹാരിതയും ഡിമാൻഡും ഉണ്ടാകൂ. കാക്ക, കൊക്ക് എന്നിവയിൽ നിന്നും മത്സ്യങ്ങളെ സുരക്ഷിതമാക്കാൻ ടാങ്കിന് മുകളിൽ വല കെട്ടി സംരക്ഷിക്കുന്നു. മത്സ്യകൃഷിയിലൂടെ ലഭിച്ച വരുമാനത്തിൽ നിന്നുമാണ് സ്റ്റാൻഡ്, അക്വേറിയം, പാത്രങ്ങൾ, തീറ്റ മുതലായവ വാങ്ങിയത്. ഓസ്കാർ മത്സ്യം കൂടാതെ വരാന്തയിലെ ചെറിയ അക്വേറിയത്തിലാണ് റെഡ് സ്പോട്ട് സെവറം ഉള്ളത്. ആരെയും ആകർഷിക്കുന്നവയാണ് ഇവ. ചുവന്ന പുള്ളികളുള്ള ഒരു സ്വർണ്ണ മഞ്ഞ നിറമാണ് റെഡ് സ്പോട്ട് സെവറത്തിൻ്റേത്. പ്രായമാകുമ്പോൾ ശരീരത്തിലുടനീളം ചെറിയ ചുവന്ന പാടുകൾ വികസിക്കുന്നുവെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മത്സ്യവളർത്തലിൽ ആദ്യഘട്ടം കൂടുതലായും കാണാൻ സാധിക്കുന്നത് രാജീവിൻ്റെ വീടിൻ്റെ രണ്ടാം നിലയിലാണ്. വിവിധ ഇനങ്ങളിലുള്ള അലങ്കാര മത്സ്യങ്ങളുടെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും പല ടാങ്കുകളിലായി സൂക്ഷിച്ചിരിക്കുന്നു. ഇഷ്ടിക ടൈലിൽ കൂട്ടത്തോടെ പറ്റിപ്പിടിച്ച മുട്ടകൾ ടാങ്കിൽ നിന്നും എടുത്ത ശേഷം വെള്ളം നിറച്ച അക്വേറിയത്തിൽ വയ്ക്കണം. മുട്ടകൾ വിരിയുന്നവ താഴെ വീണു തുടങ്ങും. ഈ പ്രായത്തിൽ ഇവർക്ക് ഭക്ഷണം വേണ്ട. ഏഴാം ദിവസം ഫ്രീ സ്വിമ്മിംഗ് ലെവലെത്തും. അപ്പോൾ മുതൽ ആർട്ടീമിയ വിരിയിച്ച് നൽകാം. കുഞ്ഞുങ്ങൾ വളർന്ന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദിവസം എത്തുമ്പോൾ പൊടിത്തീറ്റ കൊടുത്തു തുടങ്ങാമെന്ന് രാജീവ് പറയുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സൂര്യദേവ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന നിവേദിത എന്നിവരും അലങ്കാര മത്സ്യകൃഷിയിൽ ഏറെ തൽപരരാണ്. സ്കൂളിൽ നിന്നും വന്നിട്ടുള്ള സമയങ്ങളിൽ തീറ്റ കൊടുക്കാൻ അച്ഛനൊപ്പം സജീവമായി രംഗത്തുണ്ട് ഈ കുട്ടികൾ.
രാജീവ് മേളം ജോലിക്കായി പോയാൽ ഭാര്യ ശാരിയും മക്കളും ചേർന്നാണ് വെള്ളം മാറ്റലും തീറ്റ കൊടുക്കലും നിർവഹിക്കാറുള്ളത്. മത്സ്യക്കുഞ്ഞുങ്ങളെ പരിപാലിക്കാനും കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ്. ഈ ഫാമിൽ നിന്നും രാജീവിന് തരക്കേടില്ലാത്ത വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അക്വേറിയം ഷോപ്പ് ഉടമകൾക്കും വിവിധ പദ്ധതികൾക്കായും മത്സ്യക്കുഞ്ഞുങ്ങളെ വിപണനം ചെയ്തു വരുന്നു.
മത്സ്യകൃഷി ഞാൻ തുടങ്ങിയിട്ട് ഇത് അത്ര നിസ്സാര ഒരു പരിപാടിയല്ല. തുടങ്ങിയപ്പോ ഞാനും വിചാരിച്ചത് വെറും എളുപ്പമുള്ളൊരു പരിപാടിയാണ്. ടാങ്കിൽ വെള്ളം ഒഴിക്കുക, മീനിട്ട് കുറെ തീറ്റ കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വിൽക്കുക, കാശ് കൊണ്ടുവരണം, അതൊന്നും അല്ല അതിന്റെ പുറകിൽ. ഇതിന്റെ പുറകിൽ നല്ലൊരു അധ്വാനമുണ്ട്. നമ്മൾ ഈ നമ്മൾ ഓൺലൈനിൽ നീന്തൽ പഠിക്കാൻ പോയിട്ട് അവര് പറയും കൈയിട്ടടിച്ചോ കാലിട്ട് പൊങ്ങി കിടന്നിട്ട് വേണമല്ലോ നമുക്ക് കൈയും കാലും ഇട്ടടിക്കാൻ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഇതിനുണ്ട് മത്സ്യകൃഷിക്ക്. നമ്മൾ കാണുന്ന പോലെ നിസ്സാരമല്ല അത്. പിന്നെ ബുദ്ധിമുട്ടി അതിൻ്റെതായ ഫലമുണ്ട്. ഞാൻ എനിക്ക് ആ അലങ്കാര മത്സ്യത്തോട് അടങ്ങാത്ത അഭിനിവേശം എന്നൊക്കെ അതൊന്നുമല്ല എനിക്ക് എനിക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടണ്ട. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് വളർത്തിക്കൊണ്ടു പോകാനുള്ള ഒരു പ്രചോദനവും.
വിനോദത്തിനായി ആരംഭിച്ച അലങ്കാര മത്സ്യകൃഷി വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ജീവിതമാർഗം പ്രദാനം ചെയ്തതിന്റെ സന്തോഷം രാജീവിന്റെ കുടുംബത്തിൽ അലയടിക്കുന്നുണ്ട്. മികച്ച പരിചരണവും ആത്മാർത്ഥതയും നന്നായി പ്രയത്നിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ അലങ്കാര മത്സ്യകൃഷി കൊണ്ട് മികച്ച വരുമാനം നേടാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചോറ്റാനിക്കര സ്വദേശി രാജീവ്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.